ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഫ്രൈഡേ നമ്മൾ രാവിലെ എണീറ്റ് ഗസുവിനൊന്ന് പാർക്കിൽ കൊണ്ടുപോകും, പിന്നെ ചായ കുടിക്കാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു ആറര ആയപ്പോൾ ഷിബിക്കാക്ക് വന്നു. ഷിബിക്കാക്ക് വന്നിട്ട് ഞങ്ങൾ വീടൊക്കെ പൂട്ടി പുറത്തിറങ്ങി. അങ്ങനെ ഇതാ ഗസുവിന് നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷേ പാർക്കിൽ പോകാമെന്ന് പറഞ്ഞാൽ എത്ര നേരത്തെ വേണമെങ്കിലും ആൾ എണീക്കും. അങ്ങനെ നമ്മൾ നേരെ പോണത് സ്പൈസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലേക്കാണ് കേട്ടോ. നല്ല നാടൻ ഫുഡുകളൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ അൽഫാമും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഞങ്ങൾ അങ്ങോട്ടാണ് പോകൽ. അപ്പോൾ തന്നെ ഞാൻ പൊറോട്ടയും കാക്കു ഇഡ്ഡലിയും ഷിബിക്കാക്കു ഇഡ്ഡലിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നേരെ നേരെ കോർണിഷ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ പാർക്കിൽ കുട്ടീനെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കോർണിഷിലെത്തി കുറച്ച് സമയം വെയിലൊക്കെ കൊള്ളുകയും ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ കുട്ടിക്ക് കളിക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ കോർണിഷ് കാണാൻ. ചൂടൊന്നും ഉണ്ടായില്ല, നല്ല ചെറിയൊരു തണുത്ത കാറ്റും അങ്ങനെ ഒരു ക്ലൈമറ്റ്. എല്ലാവരും ഇപ്പോൾ പുറത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഗസ് കുറച്ച് സമയം ഊഞ്ഞാലാടി പാർക്കിൽ കൂടെ ഒക്കെ ഒന്ന് കളിച്ച് നടന്നു. അതിന് ശേഷം പിന്നെ കടലിലേക്ക് നോക്കി നിന്നപ്പോഴാണ് കാണുന്നത് കേട്ടോ, കടലിൽ നല്ല കുഞ്ഞു കുഞ്ഞു മീനുകൾ ഒക്കെ ലൈനായിട്ട് പോണത് ഒരുപാടുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ കുറേ സമയം ഇരുന്നിട്ട് കണ്ട് അതുപോലെ തന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഒരു പതിനായിരക്കണക്കിന് മീനുണ്ടാവും, അത്രയും ലൈനായിട്ട് കണ്ണെത്താതെ ദൂരത്തേക്ക് അത്രയും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ പിന്നെ കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എടുത്തു. ഞാൻ ആലോചിക്കും എന്തിനാ ഇങ്ങനെ വെയിലത്ത് ഇടങ്ങേറായിരുന്നു ഫോട്ടോ എടുത്ത് വീഡിയോ എടുക്കണേന്ന് കേട്ടോ. അങ്ങനെ ഇതാ നല്ല സുഖമുള്ള വെയിലായിരുന്നു, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ കുറച്ച് സമയം ഗസുവിൻ്റെ കളി കളിക്കുന്നത് പാർക്കിൽ കളിക്കുന്നതും കണ്ടിട്ട് അങ്ങനെ ഇരുന്നു ഞാൻ. പിന്നെ അതാ ഗസു എല്ലാ കളേഴ്സും ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ പേരൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാനിങ്ങനെ പറയിപ്പിക്കായിരുന്നു. അപ്പോൾ എല്ലാ കളറും പറയുന്നുണ്ട്.
അങ്ങനെ പാർക്കിൽ കുറച്ച് സമയം കളിച്ച് ഒരു രണ്ട് മണിക്കൂറോളം പാർക്കിൽ നിന്നു കേട്ടോ. അതിന് ശേഷം തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോയിരുന്ന വഴിയിൽ നല്ല സൈക്ലിംഗ് ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ. അപ്പോൾ അത് കാണാൻ നല്ല രസം. അപ്പോൾ ഞങ്ങൾ വല്ല വീഡിയോസൊക്കെ എടുത്തപ്പോൾ കുറേ ഹായ് ഒക്കെ തന്നു കേട്ടോ ഞങ്ങൾക്ക്. അതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ ലഞ്ച് പുറത്തുനിന്ന് ഇനി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ കബ്സ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാക്കു ഒന്നും ലഞ്ചിന് ഉണ്ടാവില്ല, ടൂർണമെൻറ്റിൻ്റെ എന്തൊക്കെ തിരക്കും കാര്യങ്ങളായതുകൊണ്ട് എല്ലാവരും പുറത്തായിരുന്നു. അപ്പോൾ ഞാനും മുനിയും എൻ്റെ ഫ്രണ്ട് മുനിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ഷിബിക്കാക്കു ഞങ്ങൾക്കത് കൊണ്ടു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷം കാക്കും പിന്നെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. ടൂർണമെൻറ്റിൻ്റെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വന്നത് ഓരോ സൈസ് വേർതിരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഒരു ആറ് മണി ആകുമ്പോഴേക്കും ഗ്രൗണ്ടിൽ പോകണം വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് ഷമ്മു ആണ്, ഷമ്മു വീഡിയോ കോൾ ചെയ്യാൻ കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു യോയോ ഒക്കെ കാട്ടി തന്നേനു. അങ്ങനെ ഞങ്ങൾ ഗേൾസിനൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഷിബിക്കാക്കുമാണ് വന്ന് വന്നിട്ടുണ്ടായിരുന്നത്. കാക്കൂറ്റൊക്കെ നേരത്തെ ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽനഹദ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നത്. ടൂർണമെൻറ്റിൻ്റെ ഇനാഗ്രേഷനും കാര്യമൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഫസ്റ്റ് കളിക്കുള്ള ആൾക്കാർ വാമപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത്ര ഭാഗങ്ങളെ ഇന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഞാൻ എന്തോ ഗസ് ഉറങ്ങുകയും ചെയ്തു. വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നെ ബാക്കിയുള്ളതൊന്നും ഫുഡ് കഴിക്കാൻ പോയതും കാര്യങ്ങളൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.